തൂതപ്പുഴയ്ക്ക് കുറുകെ നടപ്പാതയോടുകൂടിയ റെഗുലേറ്ററിന്റെ നിർമ്മാണം ഈ മാസം ആരംഭിക്കും. ഇതിനു മുന്നോടിയായി മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ പദ്ധതി പ്രദേശം സന്ദർശിച്ചു. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പൈലിപ്പുറം കാലടിക്കുന്നിനെയും malappuram ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്തിലെ പ്രദേശത്തെയും ബന്ധിപ്പിച്ചാണ് റെഗുലേറ്റർ നിർമ്മിക്കുക. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 29.48 കോടി രൂപ ചെലവിലാണ് തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ റെഗുലേറ്റർ നിർമ്മിക്കുക. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ദർഘാസ് നടപടികൾ കഴിഞ്ഞിട്ട് ഒരു വർഷമായെങ്കിലും ഇപ്പോഴാണ് പ്രവൃത്തികൾ ആരംഭിക്കാൻ നടപടിയായത്. പ്രവൃത്തികൾക്ക് മുന്നോടിയായി മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പദ്ധതി പ്രദേശം സന്ദർശിച്ചു. തിരുവേഗപ്പുറ പുഴയിൽ സ്ഥിരം തടയണ വേണമെന്നത് ഏറെക്കാലത്തെ ആവശ്യമാണ്. വേനലിൽ താൽക്കാലിക തടയണ നിർമ്മിച്ചാണ് കുടിവെള്ള പദ്ധതികളിലേക്കുള്ള ജലലഭ്യത ഉറപ്പുവരുത്തിയിരുന്നത്.
ദീർഘനാളായിട്ട് ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് കാലടിക്കുന്ന് റെഗുലേറ്റർ. അതായത് നമ്മൾ പലപ്പോഴും തിരുവേഗപ്പുറ തടയണ എന്ന് പറയുന്നത്, തിരുവേഗപ്പുറ തടയണ എന്തായി എന്നാണ് ആളുകൾ എപ്പോഴും ചോദിക്കാറുള്ളത്. ആ തിരുവേഗപ്പുറ തടയണ എന്തായി എന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തരമാണ് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ് എന്ന സന്തോഷം. കാരണം മറ്റൊന്നുമല്ല, ഈ Kaladikkunnu regulator cum foot over bridge അത് പിന്നെ കിഫ്ബി വഴിയാണ് അതിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. Kerala Irrigation Infrastructure Development Corporation കിഫ്ബിൻ്റെ നേതൃത്വത്തിലാണ് അതിൻ്റെ ഡിസൈനും സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയത്. ആദ്യം 28 കോടി അനുവദിച്ചു. എന്നാൽ 29.2 കോടിയിലധികം തുകക്കാണ് അതിൻ്റെ TS ആയത്. ആ TS കഴിഞ്ഞതിന് ശേഷം അതിലും കുറഞ്ഞ എമൗണ്ടിലാണ് ഇപ്പോൾ കരാറുകാരൻ ടെൻഡർ എടുത്തിരിക്കുന്നത്. ആ ടെൻഡർ പൂർത്തീകരിച്ച് അഗ്രിമെൻറ്റും വെച്ച് നിർമ്മാണം ആരംഭിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ ആയി. മാത്രമല്ല, ഇപ്പോൾ നമ്മളെ പിന്നെ പട്ടാമ്പി മണ്ഡലത്തിൽ പൈലിപ്പുറം, തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പൈലിപ്പുറം ഭാഗം, അതോടൊപ്പം തന്നെ നമ്മുടെ ഇരുമ്പിളിയം പഞ്ചായത്ത്, കോട്ടക്കൽ മണ്ഡലത്തിൽ malappuram ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്ത് കൊടുമുടിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ്, അതോടൊപ്പം തന്നെ പിന്നെ ഇറിഗേഷന് ഏറ്റവും ഇറിഗേഷനും കുടിവെള്ളത്തിനുമൊക്കെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു റെഗുലേറ്ററും കൂടിയാണ് വരുന്നത്.
2017-ൽ പാലക്കാട്, malappuram ജില്ലകളെ ബന്ധിപ്പിച്ച് തിരുവേഗപ്പുറ കാലടിക്കുന്നിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കാനാണ് സർക്കാർ വിഭാവനം ചെയ്തിരുന്നത്. ഇതിനായി ബജറ്റിൽ 16 കോടി രൂപയും വകയിരുത്തിയിരുന്നു. എന്നാൽ ഇതിന് കൂടുതൽ ഫണ്ട് വേണ്ടിവരുമെന്നതിനാൽ പദ്ധതി കിഫ്ബിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ കിഫ്ബി റെഗുലേറ്റർ മാത്രമാണ് പരിഗണിച്ചത്. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പൈലിപ്പുറം കാലടിക്കുന്നിനെയും malappuram ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്തിലെ പ്രദേശത്തെയും ബന്ധിപ്പിച്ചാണ് ഇപ്പോൾ റെഗുലേറ്റർ നിർമ്മിക്കാൻ നടപടിയായത്. 100 മീറ്റർ നീളത്തിലും 2.5 മീറ്റർ വീതിയിലുമാണ് റെഗുലേറ്റർ നിർമ്മിക്കുക. 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ടാവും. പുഴയിൽ 3 കിലോമീറ്ററോളം ദൂരത്തിൽ വെള്ളം സംഭരിക്കാൻ കഴിയും. ഇരു പഞ്ചായത്തുകളിലെയും ഹെക്ടർ കണക്കിന് കൃഷിക്ക് ജലസേചനത്തിനും കുടിവെള്ളക്ഷാമ പരിഹാരത്തിനും പദ്ധതിയിലൂടെ സാധ്യമാവും. എംഎൽഎക്കൊപ്പം Kerala Irrigation Infrastructure Development Corporation Deputy General Manager CA Jamaluddin ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. NCV news, Thrithala.
നൂതൻ ഫാൻസി ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.